ചൈനീസ് വാസ്തുകലയാണ് fengshui എന്ന് പറയുന്നത്. ഇപ്പം നമുക്കൊരു വീട് നിർമ്മിക്കാൻ പോകുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ ഒരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലും കറക്റ്റായിട്ട് നമുക്ക് fengshui പ്രകാരം കാര്യങ്ങൾ നോക്കി പറയാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 രീതിയിലാണ് അതിനെ കൺസൾട്ട് ചെയ്യുന്നത്. ഒന്ന്, ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷങ്ങൾ ആ വീടിൻ്റെ നിർമ്മിതിയിൽ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം. എങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിച്ച് എങ്ങനെ കറക്റ്റ് ചെയ്യാം, അതല്ലാതെ പൊളിക്കാതെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം. രണ്ട്, fengshui പ്രകാരം ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ഈ നക്ഷത്രങ്ങൾ ആ വ്യക്തിയെ എങ്ങനെ സ്വാധീനിക്കുന്നു, ഇത് നമുക്ക് ആ വ്യക്തി താമസിക്കുന്ന ബെഡ്റൂമിൽ ഏത് നക്ഷത്രം നിൽക്കുന്നു, അത് എന്ത് തരത്തിലുള്ള ഒരു എനർജിയാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് അവരെ എങ്ങനെ സ്വാധീനിക്കുന്നു. രണ്ട്, അവിടെ എൻട്രൻസിൽ നിൽക്കുന്ന സ്റ്റാർ ഏതാണ്, അത് അവരെ ഏത് രീതിയിൽ സ്വാധീനിക്കും. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. ഇപ്പം നമുക്ക് ഏതൊരു സ്ഥലത്തായാലും അവർ ഒരു കാര്യങ്ങളും പറയണ്ട, ആ വീട്ടിൽ ചെന്നിട്ട് ആ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കണക്കും അതിൻ്റെ പ്ലാനും കൂടി എടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കാനും അതിന് കൃത്യമായിട്ടുള്ള റെമഡികൾ പറഞ്ഞു കൊടുക്കാനും നമുക്ക് വാസ്തുവും fengshui പ്രകാരം സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, സാറേ ഞാൻ ഇപ്പോൾ ഒരു വിളിച്ചിട്ട് പറയുന്നത് കണക്ക് വീട് പിന്നെ എനിക്ക് ഇന്ന ഇന്ന കണക്കുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിക്കും, പറയും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളുടെ വീട് പിന്നെ വാസ്തു നോക്കി വാസ്തു എല്ലാം കറക്റ്റാണ് സാറേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവർ കാണാത്തതായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ആ വീട്ടിലുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് വാസ്തു എല്ലാം ശരിയാണെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഒരുപക്ഷെ വാസ്തു പൂർണ്ണമായും ശരിയാണെങ്കിൽ തന്നെയും വർഷാവർഷം വരുന്ന ചില നക്ഷത്രങ്ങൾ അവരെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പം ഈ വർഷത്തെ 2025 കാര്യം നമുക്കെടുക്കാം. 2025 നമ്മൾ പൊതുവേ പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിൽ വെക്കും. കാരണം എന്ന് പറയുന്നത് വാസ്തുപുരുഷന്റെ ശിരസ് എന്ന് പറയുന്ന ഭാഗം വരുന്ന ദിക്കാണ്. അപ്പോൾ അവിടെ നമുക്ക് കൂടുതൽ പ്രധാന ഡോർ വെക്കുമ്പോൾ വീട്ടിലേക്കുള്ള കൂടുതൽ ആയിട്ടുള്ള ഒരു കാന്തിക എനർജി വീട്ടിലേക്ക് കടന്നു വരികയും അത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് നേട്ടങ്ങളിലേക്ക് കൊണ്ടെത്താൻ സാധിക്കുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അതേസമയം 2025 ഏറ്റവും മോശം സ്റ്റാർ ആയിട്ടുള്ള 5 വന്നിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ നമ്മൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ 5 നിൽക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും ഈ വർഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വാസ്തു നോക്കി വെച്ച വീടാണെങ്കിൽ പോലും ഈ ഒരു നക്ഷത്രം നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ നമുക്ക് അതിനെന്താ റെമഡി ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ബെഡ്റൂം, ഇപ്പം നമ്മുടെ ബെഡ്റൂം ഏത് ഭാഗത്താണ് നിൽക്കുന്നത്, ആ ബെഡ്റൂമിൽ നമുക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള സ്റ്റാർ വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വർഷാവർഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത് വളരെ വളരെ പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.